നാൽപ്പത് മുശാവറ അംഗങ്ങൾ എന്ന് പറയുന്നത് ബാത്തിലിന്റെ മേൽ അവർ ഒരുമിക്കുകയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എല്ലാരും കൂടി ഒരുമിച്ച് ഒരു ലലാലിയത്ത്, ഒരു ബാത്തിലായ കാര്യത്തിന് ആഹ്വാനം ചെയ്യൂല. അതുകൊണ്ടാണ് ഹക്കിന്റെ മേൽ നിലകൊള്ളുന്നവർ എന്ന് പറയുന്നതിന്റെ കാരണം. ഓലെ തീരുമാനം വരുന്നത് വരെ ഞമ്മക്ക് നമ്മളെ അഭിപ്രായം അനുസരിച്ചൊക്കെ പറയാം. തീരുമാനം വന്നാല് അതെന്നെ എന്റെയും തീരുമാനം എന്ന് പറയുന്ന ആൾക്കാർക്ക് വിളിക്കുന്ന പേരാണ് സമസ്തക്കാർ എന്ന് പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സമസ്തയുടെ ആശയങ്ങൾ, ആദർശങ്ങൾ. രണ്ട്, സമസ്തയുടെ സംഘടനാ സംവിധാനങ്ങൾ. ആശയാദർശങ്ങൾക്ക്, അനുഭവങ്ങൾക്ക്, ചരിത്രങ്ങൾക്ക്, കർമ്മങ്ങൾക്ക്, ആചാരങ്ങൾക്ക്, അനുഷ്ഠാനങ്ങൾക്ക് പതിനഞ്ച് നൂറ്റാണ്ടിന്റെ പാരമ്പര്യവും അതിന്റെ സംഘടനാ സംവിധാനത്തിന് ഒരു നൂറ്റാണ്ടിന്റെ നൂറ് വർഷത്തെ പാരമ്പര്യവുമാണുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നാല് അഞ്ച് നൂറ്റാണ്ടുകളിലാണ് അബ്ബാസിയാക്കളുടെ ഭരണഘട്ട കാലഘട്ടം ഉണ്ടാവുന്നത്. അന്ന് ലോകത്ത് വലിയ സാമ്പത്തിക വിപ്ലവം ഉണ്ടായി, മുസ്ലിങ്ങൾക്ക് ധാരാളം സമ്പത്തുകളുണ്ടായി. ആ സമയത്താണ് മുസ്ലിങ്ങൾക്കിടയിൽ തസവ്വുഫ് ഒരു ചർച്ചാ വിഷയമായി മാറുന്നത്. സൂഫിയാക്കളുടെ അരങ്ങേറ്റം, ത്വരീഖത്തുകളുടെ അരങ്ങേറ്റമൊക്കെ ഉണ്ടാവുന്നത് ആ കാലഘട്ടത്തിലാണ്. തസവ്വുഫിന്റെ രീതി നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ടുണ്ട്. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റളിയല്ലാഹു അൻഹു നാനൂറ്റി എഴുപത് എന്ന് പറഞ്ഞാൽ അഞ്ചാം നൂറ്റാണ്ടാണ്. നാനൂറ്റി ഒന്ന് മുതൽ അഞ്ഞൂറ് വരെ ഉള്ളതിനെയാണ് അഞ്ചാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്. അപ്പോ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു അഞ്ചാം നൂറ്റാണ്ടുകാരനാണ്. പക്ഷെ തസവ്വുഫിന്റെ വ്യാപനം നടന്നിട്ടുള്ളത് ആറ് ഏഴ് നൂറ്റാണ്ടുകളിലാണ്. ആദ്യമായി തസവ്വുഫ് എന്ന വിഷയത്തിൽ ആധികാരികമായി സംസാരിച്ച ആള് മഹാനായ സയ്യിദ്നാ ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു ആണ്. ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു പക്ഷേ ആലിമുകളോട് മാത്രമാണ് സംസാരിച്ചത്, സാധാരണക്കാരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണക്കാരോട് തസവ്വുഫിന്റെ വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ച ആൾ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ആണ്. അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇറാഖിലെ ഏറ്റവും അറിയപ്പെടുന്ന ബഗ്ദാദിലെ ഗ്രാൻഡ് മോസ്കോയിലെ ചീഫ് ഇമാമാണ്. പുതിയ ഭാഷയിൽ പറഞ്ഞാൽ ബഗ്ദാദിലെ ഏറ്റവും പ്രസിദ്ധമായിരുന്ന യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറുമായിരുന്നു മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു. മഹാനവർകൾ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥം രചിച്ചതോടുകൂടെയാണ് തസവ്വുഫ് ഒരു ചർച്ചാ വിഷയമായി മാറുന്നത്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായ ദിവസത്തിലാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. ശിഷ്യനാണെന്നൊരഭിപ്രായമുണ്ടെങ്കിലും ആ അഭിപ്രായം ബലപ്പെട്ട അഭിപ്രായമല്ല. ഗസാലി ഇമാമിന്റെ വഫാത്തിന്റെ ദിനമാണ് ഗൗസുൽ ആലം ജനിച്ചിട്ടുള്ളതെന്നാണ്. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ എഴുതി വെച്ചിരുന്ന തസവ്വുഫിന്റെ പാഠങ്ങളെ ആളുകളിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് പ്രയോഗവൽക്കരിച്ച ആളാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഒരേ സമയത്ത് ഉഖ്റവിയായ കാര്യങ്ങളിലും അതേ സമയത്ത് ദുന്യവിയായ കാര്യങ്ങളിലും ശ്രദ്ധിച്ചിരുന്ന ആളാണ്. നാല് അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം മഹാനവർകൾ മതകാര്യ ഉപദേഷ്ടാവായി സേവനം ചെയ്തിട്ടുണ്ട്. സ്വന്തമായി ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കപ്പലുണ്ടായിരുന്ന, ചരക്ക് കപ്പലുണ്ടായിരുന്ന കച്ചവടക്കാരൻ കൂടിയായിരുന്നു ഗൗസുൽ ആലം. ഇരുപത്തിയഞ്ച് വർഷം മഹാനവർകൾ ഉമ്മയോടൊപ്പം നാട്ടിൽ പഠനം നടത്തുകയും ഇരുപത്തഞ്ച് വർഷം വിദേശത്ത് പഠനം നടത്തുകയും നാൽപ്പത് കൊല്ലം ദർസ് നടത്തുകയും അറുപത് കൊല്ലത്തോളം പ്രഭാഷണങ്ങൾ നിർവഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെയൊക്കെ രീതിയാണ് സമസ്തയുടെ രീതി എന്ന് പറയുന്നത്. അപ്പൊ നാലാം നൂറ്റാണ്ടിൽ, അഞ്ചാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാണ്ടിലും ലോകത്ത് തസവ്വുഫ് ചർച്ചാ വിഷയമായപ്പോ തന്നെ ശൈഖന്മാരും ത്വരീഖത്തുകളും ഒക്കെ ലോകത്ത് വന്നപ്പോ വ്യാജ ത്വരീഖത്തുകളും വന്നിട്ടുണ്ട്. നമ്മൾ ഒറിജിനൽ ത്വരീഖത്തിന്റെ കൂടെ നിന്നു, വ്യാജ ത്വരീഖത്തിനെ വിമർശിച്ചു. ശരീഅത്തിന്റെ അഹ്കാമുകൾ, ശരീഅത്തിന്റെ വിധിവിലക്കുകൾ നൂറ് ശതമാനവും പിൻപറ്റുന്ന ആളുകളെ മാത്രമേ പിന്തുണക്കാൻ പാടുള്ളൂ എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും അഭിപ്രായങ്ങളും. മുഅ്മിനീങ്ങളെ, നാല് അഞ്ച് നൂറ്റാണ്ടുകളിലാണ് തസവ്വുഫിന്റെ വ്യാപനം നടക്കുന്നത്. ഏത് കാലത്ത് ലോകത്ത് തരീഖത്ത് വന്നിട്ടുണ്ടോ അന്ന് വ്യാജ തരീഖത്ത് ഉണ്ടായിട്ടുണ്ട്. സമസ്തക്കാരെന്ന് പറഞ്ഞാൽ അന്നത്തെ ആൾക്കാര്. ഞാൻ പറഞ്ഞു, ആ പറഞ്ഞിങ്ങനെ വെറുതെ ആവർത്തിക്കേണ്ട കാര്യമില്ല. സമസ്തയുടെ സംഘടനാ സംവിധാനത്തിന് മാത്രമാണ് നൂറ് വർഷം. സമസ്തയുടെ ആശയ വിശ്വാസ സംവിധാനങ്ങൾക്ക് പതിനഞ്ച് നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട്. അപ്പൊ അന്നും വ്യാജ തരീഖത്തേരുണ്ടായിട്ടുണ്ട്. ശരീഅത്തിന്റെ നിയമങ്ങൾ നൂറ് ശതമാനം പാലിക്കണം എന്നുള്ളതാണ് നമ്മളെ ആശയം. അല്ലാത്ത ഒരു വലിയുണ്ടാകുന്നതിന് നമ്മളെതിരില്ല. പ്രത്യക്ഷത്തിൽ നിസ്കാരം കാണാത്തൊരു വലിയുണ്ടായിരിക്കാം. കാരണം പിരാന്ത് പല നിലക്കുണ്ടല്ലോ. പിരാന്ത് പല നിലക്കുണ്ട് പറഞ്ഞാല് ചില ആൾക്കാർക്ക് എപ്പോഴും പിരാന്താണ്, അങ്ങനെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് ചില സമയത്തെ പിരാന്തുള്ളൂ, അങ്ങനെ ഉണ്ടാവും. അതും പിരാന്ത് തന്നെയാണ്. ചില ആൾക്കാർക്ക് ചില വിഷയത്തിൽ മാത്രമേ പിരാന്തുള്ളൂ, അങ്ങനെ ഉണ്ടാവും. ചില ആളുകൾക്ക് ചില വിഷയത്തിൽ ചിലപ്പോഴേ പിരാന്തുള്ളൂ, അങ്ങനെ ഉണ്ടാവും. അത് നമ്മൾ പിരാന്തന്മാരെ സന്ദർശിച്ചാല് സത്യത്തിൽ ആർക്കാ പിരാന്തെന്ന് നമ്മക്ക് തന്നെ തോന്നിപ്പോകുന്നുള്ളതാണ്. ഞാൻ ഒരിക്കൽ അങ്ങനെ തെക്ക് ഭാഗത്തുനിന്ന് ഒരു പരിപാടി കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് മടങ്ങി പോകുമ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറി. അപ്പൊ പുതിയ ഹോട്ടലുകളുടെ ഒക്കെ രീതി എന്ന് പറഞ്ഞാല് പുറത്തന്നെ പാചകം ചെയ്യുക, അതിൻ്റെയും പുറത്തിരുന്ന് കഴിക്കുക, അങ്ങനെയാണ്. അപ്പൊ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഇങ്ങനെ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോ ഞമ്മക്ക് കാഴ്ചയിൽ പിരാന്താന്ന് തോന്നുന്ന ഒരാള്, അയാൾക്ക് ഒറിജിനൽ പിരാന്തുണ്ടോന്ന് നമുക്കറിയില്ല. ഇങ്ങനെ വന്നിട്ട് കാഷ്യറെ നോക്കിയിട്ട് ഇങ്ങനെ കുറെ സമയം നിന്നപ്പോ കൗണ്ടറിൽ ഇരിക്കുന്ന ആൾക്ക് മനസ്സിലായി ഭക്ഷണത്തിന് ഇക്കാരം. ഒരു ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണവും വേറെ ഡിസ്പോസിബിൾ ഗ്ലാസ് ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് അയാൾക്ക് കൊണ്ടുപോയി കൊടുത്തു. അയാളൊരു മതിലിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ഈ ഭക്ഷണം കഴിച്ചു. ആ വെള്ളവും കുടിച്ചിട്ട് ഈ പാത്രം ചുരുട്ടി മടക്കിയിട്ട് അതുകൊണ്ട് ഇങ്ങനെ കുറെ നേരം നടന്ന അവസാനം ഒരു മരത്തിന്റെ ചോട്ടില്, മരത്തിന്റെ താഴെ ഒരു വേസ്റ്റ് ബോക്സ് ഉണ്ടായിരുന്നു. അതിലിത് കൊണ്ടേയിട്ടു. ബുദ്ധി ഉണ്ട് എന്ന് പറഞ്ഞ ആൾക്കാര് തിന്നോടത്തുനിന്ന് വേസ്റ്റ് എടുത്തുങ്ങാണ്ട് പാത്രത്തേക്ക് പോലും ഇടാതെ നീച്ചു പോയിട്ടുണ്ട്. ബുദ്ധി ഇല്ല എന്ന് പറഞ്ഞ നമ്മളാളെ അയാളെ വേസ്റ്റും പാത്രം എടുത്ത് കൊട്ടയെ കൊണ്ടിട്ട് പോയപ്പോ എനിക്ക് തോന്നി സത്യത്തിൽ ആർക്കാണ് പിരാന്തുള്ളത് എന്ന്. അപ്പോ നിസ്കരിക്കാത്ത ശേഖന്മാരുണ്ടായിരിക്കാം, നിസ്കരിക്കാത്ത ഔലിയാക്കൾ ഉണ്ടായിരിക്കാം, പക്ഷെ പിന്തുടരാൻ പാടില്ല. ഉണ്ടാണേനെ നമ്മൾ എതിരില്ല. കാരണം അങ്ങനെ പല സാധനങ്ങളും ലോകത്തുണ്ടായിരിക്കാം, നമുക്ക് കാണാത്ത രൂപത്തിൽ. അല്ലെങ്കിലും ഒരാൾ നിസ്കരിക്കണില്ല എന്ന് പറഞ്ഞെങ്കിൽ ഒരു വക്കത്തും ആ വക്തിന്റെ ജംഇന്റെ സമയവും കഴിഞ്ഞു പോകുന്നതുവരെ മുഴുവൻ സമയവും അയാളുമായി സഹവസിക്കണം. എന്നാൽ മാത്രമേ ഒരാൾ നിസ്കാരം ഒഴിവാക്കുന്നവനാണ് എന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷേ കാഴ്ചയിൽ നിസ്കാരമില്ലെങ്കിൽ അയാളെ പിന്തുടരാൻ പാടില്ലെന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെക്കുന്ന ആശയം. അങ്ങനെ ഒരാൾ ഉണ്ടാകാൻ പാടില്ല എന്നല്ല, അങ്ങനെയുള്ള ഒരാളെ പിന്തുടരാൻ പാടില്ല. ശരീഅത്തിന്റെ അഹ്കാമുകളെ നൂറ് ശതമാനവും അംഗീകരിക്കുകയും അതിനെ നിലനിർത്തി പോരുകയും ജീവിതത്തിൽ കാണുകയും ചെയ്യുന്ന ആളുകളെ മാത്രമേ പിന്തുടരാൻ പാടുള്ളൂ എന്നുള്ളതാണ്. നാളെ ഒരാൾ തമാശക്ക് പറഞ്ഞു, എനിക്ക് താടിയില്ലെങ്കിലും എന്റെ ഷെയ്ഖിന് താടി ഉണ്ടാണെന്നുള്ളതിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഇതേപോലെ ആയിരിക്കണം. അപ്പൊ നമ്മള് ഷെയ്ഖ് എന്നൊക്കെ പറയുമ്പോ അപ്പൊ ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയമാണ്. ഇത് ലോകത്ത് അഞ്ച് ആറ് നൂറ്റാണ്ടുകളിലാണ് ത്വരീഖത്തിന്റെ വ്യാപനം നടന്നത്. അന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ നാട്ടിലും അഞ്ച് ആറ് നൂറ്റാണ്ടുകളിൽ ത്വരീഖത്തുകൾ വന്നിട്ടുണ്ട്. ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിൽ ഖാദിരിയത്ത് വന്നിട്ടുണ്ട്, ആറാം നൂറ്റാണ്ടിൽ ഖാദിരിയത്ത് വന്നിട്ടുണ്ട്, ചിശ്തിയത്ത് വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള റിഫായിയത്ത് വന്നിട്ടുണ്ട്. കോഴിക്കോട് ഖാദിയായിരുന്ന ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു മുഹിയുദ്ദീൻ ശൈഖിന്റെ രചയിതാവ് മഹാനവർകൾ വഴിയാണ് കേരളത്തിൽ ഖാദിരിയ ത്വരീഖത്ത് വന്നിട്ടുള്ളത്. ചിശ്തിയ ത്വരീഖത്ത് ആ മഖ്ദൂമുമാർ മുഖേനയാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട റിഫായി സയ്യിദന്മാർ തന്നെ കേരളത്തിൽ വന്നിട്ടുണ്ട്. ബുഖാരി ത്വരീഖത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന യഥാർത്ഥത്തിൽ നഖ്ശബന്ദി ത്വരീഖത്താണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബുഖാറയിലേക്ക് ചേർക്കപ്പെട്ട ആളാണ്. ഇമാം നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു ബുഖാറയിലേക്ക് ചേർക്കപ്പെട്ട ബുഖാറ മഹാനവർകളുടെ നാടായിരുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നഖ്ശബന്ദി റളിയല്ലാഹു അൻഹുവിനെയാണ് ബുഖാരി എന്നറിയപ്പെടുന്നത്. ബുഖാരി എന്നറിയപ്പെടുന്ന ത്വരീഖത്ത് നമ്മുടെ നാട്ടിലുണ്ട്. ബുഖാരി സയ്യിദന്മാര് വേറെയാണ്, ബുഖാരി ത്വരീഖത്ത് വേറെയാണ്. ബുഖാരി ത്വരീഖത്ത് എന്ന് പറയുന്നത് നഖ്ശബന്ദി റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർക്കപ്പെട്ടതാണ്. അങ്ങനെ ഞാൻ ചുരുക്കുന്നു.
ആറ് ഏഴ് നൂറ്റാണ്ട് ത്വരീഖത്തിന്റെ കാലഘട്ടമാണ്. എട്ടാം നൂറ്റാണ്ടിലാണ് പിന്നെ ഇസ്ലാമിക വിശ്വാസത്തിനെതിരെ ഇബ്നു തൈമിയയുടെ വിശ്വാസം, ഇന്നത്തെ വഹാബി വിശ്വാസം വരുന്നത്. അതിനുശേഷമാണ് തബ്ലീഗ് ജമാഅത്ത് വരുന്നത്. അതിനുശേഷമാണ് ജമാഅത്തെ ഇസ്ലാമി വരുന്നത്. ഈ കാലഘട്ടത്തിലെല്ലാം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പവിത്രമായ വിശ്വാസത്തെയും ആചാര അനുഷ്ഠാനങ്ങളെയും മുറുകെ പിടിച്ചു പോന്നിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മളും മുറുകെ പിടിക്കേണ്ടത്. നൂറ് കൊല്ലമായി കേരളീയ മുസ്ലിങ്ങളുടെ ഈമാനിന് കാവൽ നിൽക്കുക എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു സേവനം. വിദ്യാഭ്യാസ പ്രവർത്തനം തൊള്ളായിരത്തി അൻപതുകളിൽ വന്നതാണ്. ഇരുപത്തഞ്ച് കൊല്ലം ഈമാൻ ശരിയാക്കുക, വിശ്വാസം ശരിയാക്കുക, ബിദ്അത്തിനെതിരെ പടപൊരുതുക എന്നതായിരുന്നു സമസ്തയുടെ രീതി. അതാണ് രൂപീകരണ ലക്ഷ്യവും രൂപീകരണ പശ്ചാത്തലവും. അതിൽ ഒതുങ്ങി നിന്നു തന്നെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ, ആദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനാണ് നൂറാം വാർഷിക സമ്മേളനം നടക്കുന്നത്. ചെറിയ കുട്ടികളിലേക്ക് വരെ നമ്മുടെ ആശയങ്ങളും ആദർശങ്ങളും എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമാവണം. ഇതുപോലെയുള്ള പരിപാടികളൊക്കെ അതിന് സഹായകമാവട്ടെ എന്നാശിച്ചും ആശംസിച്ചും കൊണ്ട് മഹത്തായ സയ്യിദുൽ ഉലമയുടെ അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. ഈ യാത്രക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.